ജനപക്ഷം എന്ന പാർട്ടി വളരെ വിശദമായി ചർച്ച ചെയ്ത് തീരുമാനമെടുത്തിരിക്കുന്നത് BJPയോടൊപ്പം പോവുക എന്ന് തന്നെയാണ്. BJPയുടെ പോവുക എന്ന് പറയുമ്പം BJPയിൽ മെമ്പർഷിപ്പ് എടുത്ത് പാർട്ടിയിൽ ചേരണം എന്ന അഭിപ്രായമാണ് പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റിയിലുണ്ടായത്. ലയനമെന്ന് പറയാൻ പാടില്ല. കാരണം BJP ഏത് പാർട്ടി, ഓൾ ഇന്ത്യയിലുള്ളൊരു വലിയ പാർട്ടിയാണ് BJP. Kerala ജനപക്ഷ സൈക്കിൾ എന്ന് സംസ്ഥാനത്ത് മാത്രമുള്ള ഒരു ചെറിയ പാർട്ടി, അത് ലയനമല്ലത്. എങ്ങനെ ഈ നദിക്കകത്ത് പോയി ഒരു ചെറിയ ഒരു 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 തോട് ലയിക്കുന്ന പോലെയല്ലേ ഉള്ളൂ സത്യത്തിൽ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം BJPയുടെ ഞങ്ങളുടെ പാർട്ടിയുടെ ചർച്ച വന്ന പ്രശ്നം എന്താ വെച്ചാൽ, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറ്റവും നല്ല പ്രവർത്തനം കാഴ്ചവെച്ചൊരു പ്രധാനമന്ത്രി ഉണ്ടായിരിക്കുക, ഇന്ന് വരെ ഉണ്ടാകാത്ത. കാരണം ജവഹർലാൽ നെഹ്റുവിൻ്റെ ചരിത്രം മുതലെടുത്ത് പരിശോധിക്കുമ്പോൾ ഇത്രയും പ്രഗത്ഭനായ ഒരു പ്രധാനമന്ത്രി ഇന്ത്യ ഉണ്ടായിട്ടില്ല, നരേന്ദ്രമോദി ഉണ്ടായിട്ടില്ല. അങ്ങേർക്ക് പിന്തുണ കൊടുക്കുക എന്നാണ് ശരി എന്നാണ് പാർട്ടിക്കാരെ എല്ലാവരുടെയും അഭിപ്രായം. അപ്പോൾ അതിനെപ്പറ്റി ചർച്ച വന്നപ്പോഴാണ് പറഞ്ഞത് സീറ്റിൻ്റെ കാര്യമൊന്നും ഞങ്ങൾ സീറ്റൊന്നും പ്രശ്നമില്ല, ഞങ്ങൾ BJP ചേരുക എന്ന അഭിപ്രായമാണ്. അങ്ങനെ BJP ചേരുക എന്ന അഭിപ്രായം വന്നു കഴിഞ്ഞാൽ പിന്നെ സീറ്റിൻ്റെ കാര്യത്തിനെ പറ്റി ആ BJP അല്ലേ നിശ്ചയിക്കുന്നത്, നമ്മളല്ലല്ലോ. BJP നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കും, നിൽക്കണമെന്ന് പറഞ്ഞാൽ നിൽക്കുകയില്ല, അത്രേ ഉള്ളൂ. അല്ലാതെ
അതായത് അണികൾ ഉൾപ്പെടെ BJPയിൽ ചേരും.
ടോട്ടലായിട്ട് ചെയ്യും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഉണ്ടാകാനുള്ള സാധ്യത ഞാൻ കാണുന്നു.
അത് പാർട്ടിക്കുള്ളിൽ തീരുമാനമായി.
പാർട്ടിക്കൂടെ തീരുമാനിച്ചു, അവരെ അറിയിച്ചിട്ടുണ്ട് ഔദ്യോഗികമായി.